ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ നാരങ്ങ വെള്ളമാണ്. നാരങ്ങ വെള്ളം, നാരങ്ങ സോഡ എന്നും പറയും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ജിഞ്ചർ ഹണി സിറപ്പ്, ഒരു വലിയ മഗ് പോലത്തെ ഗ്ലാസ്, പിന്നെ ഒരു ലേയർ സോഡ, നല്ല തണുത്ത സോഡ, പിന്നെ സ്പൂണ്, നമുക്ക് കുടിക്കാനുള്ള ഗ്ലാസ്, കത്തി, പിന്നെ ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങയും കൂടി എടുക്കണം. അപ്പോൾ നമുക്ക് നാരങ്ങ മുറിക്കാം. ഉപ്പും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഉപ്പിട്ട് ഇച്ചിരി പതയൊക്കെ വരും. അപ്പം നാരങ്ങ നമ്മൾ എടുത്തിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞങ്ങ് കൊടുക്കുക ഗൈസ്. ഇച്ചിരി ഇത് നാരങ്ങയുടെ സിറപ്പ് പോലും ബാക്കിയൊക്കെയാണ് മുഴുവൻ അങ്ങ് പിഴിഞ്ഞു കൊടുക്കാം ഗൈസ്. ഒരു നാരങ്ങയിൽ തന്നെ കുറേ ഉണ്ടാവും. അപ്പം നമുക്ക് ഒരു ഹാഫ് മതി നാരങ്ങയുടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഹാഫ് ഇടാം. ഇനി നമ്മുടെ ജിഞ്ചർ ഹണി, നമ്മുടെ സ്പെഷ്യൽ സാധനമാണ് ഇതിൽ. അതൊരു സ്പൂൺ എടുക്കുക. എന്നിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നല്ല മുറുക്കെ ആ അടപ്പൊന്ന് അടച്ചു കൊടുക്കുക ജിഞ്ചർ ഹണിയുടെ. എന്നിട്ട് നമ്മൾ അതൊന്ന് അവിടെ ആക്കിയിട്ട് ഇച്ചിരി ഉപ്പെടുക്കണ്ട ആവശ്യമില്ല. നിങ്ങൾ സോഡ നേരെ അങ്ങ് ഒഴിച്ചാൽ മതി. നല്ല പതപ്പിച്ച് ഒഴിക്കുക സോഡ. നല്ല പതപ്പിച്ച് ഒഴിച്ചാൽ നല്ല ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. സോഡ അത്ര ഒഴിച്ചാൽ മതി നിങ്ങൾ. ഇനി സോഡ ഒഴിക്കുന്നുണ്ട് നമ്മൾ. എന്നിട്ട് നമ്മൾ ഇച്ചിരി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പെടുക്കാം. ഇച്ചിരി ഉപ്പെടുത്താൽ മിക്സ് ചെയ്യുമ്പോൾ പതയൊക്കെ വരുമ്പോൾ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഗൈസ്. ഇനി നമ്മുടെ സോഡ ഇച്ചിരി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സറിൽ അടിക്കുന്ന പോലെ നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അങ്ങ് മിക്സ് ചെയ്തു ഗൈസ്, നല്ലോണം. അപ്പോഴേക്ക് നമ്മൾ കുടിക്കാനുള്ള ഗ്ലാസ് റെഡിയാക്കി വെക്കുക. ഇനി ഒന്ന് ടേസ്റ്റ് നോക്കി ശരി, നല്ല മിക്സ് ചെയ്ത് കറക്റ്റായിട്ടുണ്ടോ, ഇട്ട കറക്റ്റായിട്ടുണ്ടോ. എന്നിട്ട് എല്ലാം കറക്റ്റായിട്ട് അത് എടുത്ത് അങ്ങ് ഗ്ലാസ്സിലേക്ക് എല്ലാം പതപ്പിച്ചങ്ങ് ഒഴിക്കുക. നല്ലോണം പതപ്പിച്ച് ഒഴിച്ചോ. എന്നിട്ട്.